ഇപ്പൊ നമ്മൾ സാധാരണ ഒരു പെൻസില് നമ്മളെടുത്തിട്ട് ഇതേപോലൊരു ടേബിളിന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പെൻസിലിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വെറുതെ ഇവിടെ ഇങ്ങനെ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ആ പെൻസിൽ മേശപ്പുറത്ത് നിന്ന് എടുത്ത് നമ്മൾ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച് ഒരു കടലാസിലേക്കൊന്ന് ബലം കൊടുത്ത് ചലിപ്പിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? ഒന്നുകിൽ അക്ഷരങ്ങളായിട്ട് മാറും, അല്ലെങ്കിൽ ചിത്രങ്ങളായിട്ട് മാറും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാക്കുകളായിട്ടത് മാറും, അല്ലെ? അത് വെറുതെ വെച്ചാൽ നടക്കും? നിങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. നിങ്ങളെ തള്ളുന്ന ചില ബലങ്ങളുണ്ട്, നിങ്ങളിങ്ങനെ തള്ളിത്തരുന്ന ചിലതുണ്ട്. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും അതായിരിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കൾ അതായിരിക്കും, ആ തള്ളുന്ന ആളുകളായിരിക്കും, നിങ്ങളുടെ അധ്യാപകർ, അങ്ങനെ തള്ളിത്തരുന്നവരാണ്. ഒന്നുമല്ലാതിരുന്ന നിങ്ങളെ ഈ രൂപത്തിലേക്കാക്കി മാറ്റുന്നത് ആരൊക്കെയോ നിങ്ങളെ എടുത്ത് ഇങ്ങനെ ചലിപ്പിച്ചത് കൊണ്ടാണ്. ആ ചലിപ്പിക്കുന്നവരെ മറക്കാതിരിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തെ പെൻസിലിന്റെ പ്രത്യേകത എന്നുള്ളത്, പെൻസിൽ കാണാൻ നല്ല ഭംഗിയുള്ള സാധനമാണല്ലേ? നല്ല കളറടിച്ച് നല്ല ചെത്തി മിനുക്കിയ ഒരു സാധനമാണ്. പക്ഷെ അതിന്റെ ഭംഗിയാണോ അതിന്റെ ഗുണമെന്ന് പറയുന്നത്? ആ മരക്കഷ്ണം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്താണ് പെൻസിലിന്റെ ഗുണമുള്ളതാക്കി മാറ്റുന്നത്, സവിശേഷമാക്കി മാറ്റുന്നത് എന്താ? അതിനകത്തൊരു കറുത്ത സാധനമാണ് അല്ലെ? എന്നെന്താ പറയാ? ഗ്രാഫൈറ്റ്. ആ ഗ്രാഫൈറ്റ് ഇല്ലെങ്കിൽ ആ ഭംഗിയുള്ള സാധനം കൊണ്ട് വല്ല കാര്യമുണ്ടോ? അല്ല, അതിന്റെ അകത്തെ സാധനമാണ് അതിനെ ഭംഗിയുള്ളതാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ ഉപകാരമുള്ളതാക്കി മാറ്റുന്നത്. നമ്മുടെ ഉള്ളിലുണ്ടൊരു സാധനം, ആ സാധനത്തെ എന്താക്കണം? തിരിച്ചറിയാൻ പറ്റണം. ആ ഗ്രാഫൈറ്റിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ലാതെ നമ്മുടെ പുറത്ത് കാണുന്ന ഭംഗിയുള്ള വസ്ത്രവും നമ്മൾ മുഖത്തിടുന്ന പൗഡറും ലിപ്സ്റ്റിക്കും ഒന്നുമല്ല നമ്മളിലെ ഗുണത്തെ നിശ്ചയിക്കുന്നത്, നമ്മുടെ ഉള്ളിലുള്ളൊരു സാധനമാണ് അല്ലെ? മൂന്നാമത്തെ അതിന്റെ ഗുണമെന്ന് പറയുന്നത് അതിനെന്ത് ചെയ്യാൻ പറ്റും? ഷാർപ്പൻ ചെയ്യാൻ പറ്റും അല്ലെ? പെൻസിലിന്റെ മന ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ ഷാർപ്പൻ ചെയ്ത് നിർത്താൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ മികവിനെയൊക്കെ ഇങ്ങനെ ഷാർപ്പനറിനകത്തിട്ട് ഇങ്ങനെ മൂർച്ച കൂട്ടി തെളിച്ചമുള്ളതാക്കി നിർത്തണം. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് പെൻസിലിന്റെ അങ്ങേയറ്റത്തുള്ള റബ്ബറാണ് അല്ലെ? നമ്മൾ ആ പെൻസിൽ കൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വരച്ച് തെറ്റിക്കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യാൻ പറ്റും? ആ റബ്ബർ ഉപയോഗിച്ച്, എറൈസർ ഉപയോഗിച്ച് മായ്ക്കാൻ പറ്റും. നമ്മുടെ ഭാഗത്തും പറഞ്ഞ പോലെ പല വീഴ്ചകളും വരും അല്ലെ? നേരത്തെ വാസുനി സാറ് പറഞ്ഞ പോലെ വീഴ്ചകൾ അനവധി വരും. എന്ത് ചെയ്യണം? അറ്റത്തെ റബ്ബറാവാൻ നമുക്ക് പറ്റണം. ആ വീഴ്ചകളെയൊക്കെയും മായ്ച്ചു കളഞ്ഞിട്ട് നല്ല ഷാർപ്പൺ ചെയ്ത് തിരുത്തി എഴുതാൻ നമുക്കാകണം എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഗുണം, പെൻസിൽ കൊണ്ട് നമ്മൾ ഏതൊന്ന് എഴുതി കഴിഞ്ഞാലും അതിനെന്ത് ചെയ്യാം? മായ്ച്ചാൽ മായ്ഞ്ഞു പോകും. പക്ഷെ കടലാസിന്റെ ഇപ്പുറത്ത് എഴുതിയ സാധനം നമ്മൾ മായ്ച്ചു കളഞ്ഞാലും അപ്പുറത്ത് അതിന്റെ എഴുതിയതിന്റെ ചില അടയാളങ്ങൾ ബാക്കിയുണ്ടാവും, അല്ലെ? ഇവിടെ നമ്മൾ മായ്ച്ചു കഴിഞ്ഞാലും നമ്മളിവിടെ പത്രിക പ്രകാശനം എന്ന് എഴുതിയ സാധനം ഇവിടെ ഇങ്ങനെ തല തിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. നമ്മൾ അങ്ങനെയാകണം എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് 10-70 വർഷം കഴിഞ്ഞാലോ 80 വർഷം കഴിഞ്ഞാലോ നമ്മൾ മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാലും നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നതിന് എന്തെങ്കിലും ഒരു അവശേഷിപ്പുണ്ടാവണം, അല്ലെ? ആ അവശേഷിപ്പാണ് നമ്മളിലെ വ്യത്യസ്തത എന്ന് പറയുന്നത്. എഴുതാൻ കഴിയുന്നവർക്ക് എഴുത്തുകൾ എന്തായി നിൽക്കും? അവശേഷിപ്പായിട്ട് നിലനിൽക്കും, അല്ലെ? നന്നായി പ്രസംഗിക്കുന്നവർക്ക് അവരുടെ പ്രഭാഷണങ്ങൾ ശേഷിപ്പായിട്ട് നിൽക്കും. അങ്ങനെ മായ്ച്ചു കളഞ്ഞാലും മരിച്ചു പോയാലും ബാക്കിയുള്ള ചിലതിനെ അവശേഷിപ്പിക്കാനുള്ള പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാന്നുള്ളതാണ്. ഈ രൂപത്തിൽ നല്ല മനുഷ്യരായി മാറുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിംഗ് യൂണിറ്റാണ് സ്കൂൾ എന്നുള്ളത്. നമ്മളുടെ ഒക്കെ കയ്യിൽ അനവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ പ്രശ്നങ്ങളെയൊക്കെയും മായ്ച്ചു കളഞ്ഞ് നല്ല ഒന്നായി നിലനിർത്തുന്ന ഒരു ഫാക്ടറിയുടെ പേരാണ് സ്കൂൾ എന്നുള്ളത്. അങ്ങനെ ഒരു ഫാക്ടറിയായി ഈ സ്കൂളിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് 50 വർഷത്തിനിപ്പുറവും 2000-ഉം 3000-ഉം ഒക്കെ കുട്ടികളുള്ള ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമായി ഇതിനെ നിലനിർത്തുന്നത്. ഇവിടെ നിന്ന് വളരുന്ന കുട്ടികൾ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്നതാണെന്ന തിരിച്ചറിവും ബോധ്യവുമാണ് രക്ഷിതാക്കളെ ഫീസ് മുടക്കി ഇങ്ങോട്ടേക്ക് കുട്ടികൾ എത്തിക്കാനുള്ള പ്രേരണയാകുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മികച്ചവരാകണം. റോബിൻ ശർമ്മ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്, കേട്ടിട്ടുണ്ടാവും നിങ്ങളല്ലേ? വലിയ കുട്ടികളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതിയ ഇന്ത്യക്കാരനായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, Who Will Cry When You Die? നിങ്ങൾ മരിച്ചാൽ ആരൊക്കെ കരയും? ആ പുസ്തകത്തിന്റെ പേരാണ് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ കരയും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കരയുന്ന കുറെ ആളുകളെ സൃഷ്ടിക്കാൻ നമുക്കാകുക എന്നുള്ളതാണ്, അല്ലെ? അതിനെന്ത് വേണം? മനുഷ്യരുടെ മനസ്സിൽ ഇടമുള്ളവരായിട്ട് നമുക്ക് മാറാനാകണം. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവരല്ല, അല്ലെ? പലപ്പോഴും നമ്മൾ അങ്ങനെയാണ്. നമ്മൾ നമ്മളെ രക്ഷിതാക്കളെ കരയിപ്പിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മളില്ലാതായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മളുടെ ശൂന്യതയെ ഓർത്ത് കരയുന്ന മനുഷ്യരെ സൃഷ്ടിക്കാൻ നിങ്ങൾക്കാകണം. അതിനുള്ള ഒരു എന്താ പറയാ ആലയാണ് ഈ വിദ്യാലയം.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.